ഇന്ത്യക്കെതിരായ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ പരമ്പര നാല് ഒന്നിന് കൈവിട്ടതിൽ ഇംഗ്ലണ്ടിന്റെ ദുർബലമായ ബൗളിങ്ങിനെ വിമർശിച്ച് ഇംഗ്ലണ്ട് ഇതിഹാസ താരമായ ജെഫ്രി ബോയ്ക്കോട്ട്. ഈ ബൗളിംഗ് നിരയും വെച്ച് ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര തോറ്റതിൽ അത്ഭുതമില്ലെന്ന് ബോയ്ക്കോട്ട് പറഞ്ഞു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പോലും കാര്യമായ മത്സര പരിചയമില്ലാത്ത ടോം ഹാർട്ട്ലിയും ഷോയബ് ബഷീറുമാണ് ഇംഗ്ലണ്ട് ടീമിലുണ്ടായിരുന്നത്. മാർക്ക് വുഡിന് പേസറെന്ന നിലയിൽ യാതൊന്നും തന്നെ ചെയ്യാനായില്ല. പരിചയസമ്പന്നനായ ജെയിംസ് ആൻഡേഴ്സണിനെ അധികം ഉപയോഗപ്പെടുത്തുവാനും ഇംഗ്ലണ്ടിനായില്ല. ഒരു ഓൾറൗണ്ടറാണെങ്കിലും ബെൻ സ്റ്റോക്സിന് പന്തെറിയാനാകില്ലെന്നതും ഇംഗ്ലണ്ടിനെ ദുർബലമാക്കി. ഈ സാഹചര്യത്തിൽ പരമ്പര നാല് ഒന്നിന് തോറ്റതിൽ അത്ഭുതമില്ല. ഈ ബൗളിംഗ് നിരയും വെച്ച് ഇന്ത്യയെ നേരിടാനിറങ്ങുമ്പോൾ ഇന്ത്യൻ നിരയിൽ കോലിയും കെ എൽ രാഹുലും ഇല്ല എന്നത് ഭാഗ്യമായി പോയി. പരിചയസമ്പന്നരായ അവർ കൂടി ഇന്ത്യൻ നിരയിലുണ്ടായിരുന്നുവെങ്കിൽ ഇംഗ്ലണ്ടിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ചു നോക്കൂവെന്നും ടെലിഗ്രാഫിലെഴുതിയ കോളത്തിൽ ബോയ്ക്കോട്ട് കുറിച്ചു.